ക്രിസ്മസിന്റെ ആദ്യത്തെ സന്ദേശം കിട്ടുന്നത് ആട്ടിടയന്മാർക്കാ. അവരുടെ പ്രതികരണം എന്താ? നമുക്ക് ബേത്ലഹേം വരെ പോകാം. അവർക്ക് കിട്ടിയ സന്ദേശത്തിന്റെ മറുപടിയാണ്. സന്ദേശം ഇതായിരുന്നു: നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. അവരെ തിരിച്ചറിയാനുള്ള അടയാളം എന്താണ്? പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശു. ബേത്ലഹേം വരെ പോകാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്ക് കന്നുകാലി തൊഴുത്ത് വരെ പോകാം, നമുക്ക് പുൽത്തൊട്ടി വരെ പോകാം. ഇതാണ് രക്ഷകനെ, ക്രിസ്തുവിനെ, ദൈവത്തെ, കർത്താവ് എന്ന് പറഞ്ഞാൽ ദൈവം, ദൈവത്തെ കണ്ടുമുട്ടാനുള്ള വഴി എന്താണ്? പുൽത്തൊട്ടി, കന്നുകാലി തൊഴുത്ത് വരെ പോകാം. ഇതിന്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. മാതാവും ഔസേപ്പിതാവും സ്വന്തം നാട് വിട്ടു, സ്വന്തം വീട് വിട്ടു. നാടും വീടുമില്ലാത്തവർക്ക് പിന്നെയുള്ള അഭയമാണ് സത്രം. അവിടെ പോലും ഇടം കിട്ടുന്നില്ല. ദാരിദ്ര്യത്തിന്റെ പരകോടി അല്ലെങ്കിൽ പടുകുഴിയിലായിരിക്കുകയാണ്. ആ ദാരിദ്ര്യത്തിന്റെ, ഇല്ലായ്മയുടെ പടുകുഴിയാണ് രക്ഷകനെയും ക്രിസ്തുവിനെയും ദൈവത്തെയും കണ്ടുമുട്ടാനുള്ള അടയാളവും അവസ്ഥയും. സഭ ദരിദ്രരുടെ പക്ഷത്ത് നിൽക്കണമെന്നതായിരുന്നു ഏറ്റവും വിപ്ലവകരമായ സ്ലോഗൻ ഒരു കാലഘട്ടത്തിൽ ലിബറേഷൻ തിയോളജിയുടെ. എന്നാൽ ഒരു പടിയും കൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സഭ ദരിദ്രരുടെ പക്ഷത്ത് നിൽക്കണമെന്നല്ല, സഭ ദരിദ്രരുടേതായിരിക്കണം. ഇതാണ് എവഞ്ചേലി ഗൗദി 198-ാമത്തെ നമ്പറിൽ അദ്ദേഹം പറയുന്നത്. സഭയും ദാരിദ്ര്യവും തമ്മിലുള്ള ബന്ധം ഒരു സോഷ്യോളജിക്കൽ അല്ലെങ്കിൽ എക്കണോമിക്കൽ ഒരു ആവശ്യമല്ല, അതിലുപരി ഇതൊരു തിയോളജിക്കൽ, ഒരു സ്പിരിച്വൽ, ആത്മീയമായ ആവശ്യമാണ്, സ്പിരിച്വൽ നീഡ് ആണെന്നാ പാപ്പ പറഞ്ഞു വെക്കുന്നത്. സഭ ദരിദ്രരുടേതായിരിക്കണമെന്നല്ല, അതിലുപരി സഭ ദരിദ്രയായിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് 198-ാമത്തെ നമ്പറിൽ. ഒരിക്കല് പത്രപ്രവർത്തകര് പാപ്പായോട് ചോദിച്ചു, അങ്ങ് പറയുന്നുണ്ടല്ലോ സഭ ദരിദ്രയാകണം ദരിദ്രയാകണം, എന്താണ് അതിൻ്റെ ഒരു ന്യായം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, സഭ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. ക്രിസ്തു എവിടെയാ ജനിച്ചത്? കന്നുകാലിത്തൊഴുത്തില്. ക്രിസ്തു എവിടെയാ മരിച്ചത്? കുരിശില് നഗ്നനായിട്ട്. ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്കുള്ള അദ്ദേഹത്തിന്റെ ജീവിതമോ, മനുഷ്യപുത്രന് തല ചായിക്കാൻ ഒരിടം പോലുമില്ല. അങ്ങനെ ജനനത്തിലും മരണത്തിലും അതിന്റെ ഇടയ്ക്കുള്ള ജീവിതത്തിലും ദരിദ്രനായിരുന്നവന്റെ മണവാട്ടിക്ക് അതിൽ കൂടുതൽ സമ്പന്നയാകാൻ പറ്റുമോ? അതായിരുന്നു പാപ്പ ചോദിച്ചത്. സഭ ദരിദ്രയായിരിക്കണം, കാരണം മണവാളൻ ദരിദ്രൻ ആയിരുന്നു. ഈശോ ഇത് കൃത്യം പറയുന്നുണ്ട്, എങ്ങനെയാണ് ദരിദ്രൻ ആകേണ്ടത്. പുണ്യപൂർണത നേടാൻ ആഗ്രഹിക്കുന്നവനോടാ ഈശോ പറയുന്നത്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഉള്ളതെല്ലാം വിറ്റ് പങ്കുവെച്ച് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കൊടുക്കുന്നയാള് ദരിദ്രനാകും. അപ്പോഴാണ് രക്ഷകനെ, ക്രിസ്തുവിനെ, ദൈവത്തെ കണ്ടുമുട്ടുന്നത്. ഉള്ളതെല്ലാം പങ്കുവെച്ച് കൊടുക്കുക. അത് പണം മാത്രമല്ല, സ്ഥാനമാനങ്ങൾ പങ്കുവെച്ചു കൊടുക്കണം. അധികാരം അത് വിട്ടുപേക്ഷിച്ച് പങ്കുവെച്ചു കൊടുക്കണം. യശസ്തി പ്രശസ്തി അത് ഉപേക്ഷിച്ച് പങ്കുവെച്ചു കൊടുക്കണം. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ഇല്ലാതാകുന്ന ശൂന്യതയിലാണ് ദൈവികത, ദൈവസാന്നിധ്യം, ദൈവമാകുന്ന സർവതിലേക്കും അലിഞ്ഞു ചേരുന്ന അവസ്ഥ. മറക്കണ്ട, നമുക്ക് കന്നുകാലിത്തൊഴുത്ത് വരെ, പുൽത്തൊട്ടി വരെ പോകാം.